ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ. ഇന്ന് ഒരു സ്വർഗസ്നാപിതാവിൻ്റെ പ്രാർത്ഥന നമ്മൾ ചൊല്ലി കാഴ്ചവെക്കുന്നത് റീന ചേച്ചിയുടെ കുടുംബത്തിന് വേണ്ടിയും ഗീതുവിൻ്റെ ജോലിയുടെ സാഹചര്യങ്ങൾക്ക് വേണ്ടിയും ലൂസി വർഗീസിൻ്റെ കുടുംബത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ആൻസിൻ്റെ ജോലിയുടെ മേഖലയിൽ സമർപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ റിജോയുടെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കൂടാതെ കൊച്ചുറാണിയുടെ കുടുംബത്തെ സമർപ്പിക്കുക. ഇത്രയും പേരുടെ നിയോഗങ്ങളാണ് നമ്മളിന്ന് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം ഈ യൂട്യൂബ് കണ്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചോളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 41-ാം തിരുവചനം. നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് നീ കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെ ഗവനിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? ഹാലേലുയ. ഇത് നമ്മളോട് തന്നെ ഈ വചനം ഒന്ന് ധ്യാനിക്കേണ്ടതാണല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും കുറവ് കണ്ടുപിടിക്കാനും നമ്മൾ വിരൽ ചൂണ്ടുമ്പോൾ ഒന്ന് ഓർക്കണം, നമ്മളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം അല്ലേ? ഒരു വിരൽ അങ്ങോട്ട് നീട്ടുമ്പോൾ നാല് വിരൽ നമ്മളിലേക്ക് നീട്ടുന്നെന്ന് പറയുന്നത് പോലെ നമ്മുടെ കുറവുകൾ തിരിച്ചറിഞ്ഞിട്ട് വേണം മറ്റൊരാളെ നമ്മൾ പഴി പറയാനും കുറ്റപ്പെടുത്താനും അവന്റെ കുറവിനെ നമ്മൾ ചോദ്യം ചെയ്യാനൊക്കെ അല്ലേ? ഈ നിമിഷങ്ങളിൽ കർത്താവ് ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് എപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടുള്ളത് കപടനാട്യത്തെയാണല്ലോ കർത്താവെ. ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലും ഞങ്ങളുടെ ഭൗതിക ജീവിതത്തിലും ഉണ്ടാകുന്ന എല്ലാ പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് കർത്താവിനോട് ചേർന്നിരിക്കുവാനും ദൈവത്തിന്റെ സഭയെ പടുത്തുയർത്താനും ആത്മാക്കൾക്ക് വേണ്ടി ജീവിക്കുവാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷങ്ങളിൽ ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളിലേക്കും അവരുടെ അങ്ങയുടെ സ്നേഹത്തിന്റെ അരൂപി അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിലെ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബ ബന്ധങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്ഥലത്തിന്റെ വിൽപ്പനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിക്കുന്നു. കടബാധ്യതയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
മദ്യപാനത്തിന്റെ പീഡയിലിരിക്കുന്ന മക്കൾക്ക് അതിൽ നിന്ന് മോചനം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് വേണ്ടി അലയുന്ന മക്കൾക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏതെല്ലാം പ്രതികൂലമായ സാഹചര്യങ്ങളുടെ ഈ മക്കൾ കടന്നു പോകുന്നുണ്ടോ അവിടെയെല്ലാം കർത്താവെ നിന്റെ സ്വർഗീയമായ സാന്നിധ്യം ആ കുടുംബങ്ങളിലേക്ക്, ആ വ്യക്തികളിലേക്ക്, ആ ദേശങ്ങളിലേക്ക് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്ന ആത്മീയ അധികാരത്തിൽ ഇപ്പോൾ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് ഈ ടോക്ക് കാണുന്ന ഓരോ കുടുംബങ്ങളെയും യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.